പാതിവില തട്ടിപ്പിലെ നിലവിലെ മുഖ്യപ്രതി അനന്തുകൃഷ്ണൻ ഒരു തട്ടിപ്പുകാരൻ മാത്രമല്ല, പൊളിറ്റിക്കൽ ഫണ്ടർ കൂടിയാണ് എന്നുള്ള തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നത്. ജനപ്രതിനിധികൾക്കും മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കുമൊക്കെ കൈനിറയെ ലക്ഷങ്ങളാണ് അനന്തുകൃഷ്ണൻ വാരി നൽകിയത്. സാധാരണക്കാരനെ കൊള്ളയടിച്ച പണം വാരി നൽകുമ്പോഴും അതിന്റെ തെളിവുകൾ ഐപാഡിലും ഡയറിയിലും സൂക്ഷിച്ചു വെക്കാൻ തട്ടിപ്പുകാരൻ മറന്നില്ല. തങ്ങളുടെ പേരുകൾ പുറത്തു വരുമോ എന്നുള്ള ആശങ്കയിൽ പോലീസിന്മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് രാഷ്ട്രീയ നേതൃത്വം.
സംസ്ഥാനത്തുടനീളം പാതിവില തട്ടിപ്പിലൂടെ കോടിക്കണക്കിന് രൂപ സ്വന്തമാക്കിയ അനന്തു കൃഷ്ണൻ ഒരു ചെറിയ മീനയല്ല എന്നുള്ളതാണ് പോലീസ് ചോദ്യം ചെയ്യലിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. സ്വന്തം തട്ടിപ്പിന് മറപിടിക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥർക്കുമൊക്കെ കൈ നിറയെ പണമാണ് അനന്തു കൃഷ്ണൻ നൽകിയത്. രണ്ട് ഡയറികളിലൂടെയും ഒരു ഐപാഡിലൂടെയും പോലീസിന് ലഭിച്ചത് അക്ഷയഖനിയോളം പോകുന്ന തെളിവുകളാണ്. സംസ്ഥാനത്തെ സാധാരണക്കാരെ സ്കൂട്ടറും ഗൃഹോപകരണങ്ങളും ഉൾപ്പെടെ വാഗ്ദാനം നൽകി പറ്റിച്ച പണമാണ് ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും ഒരു നാണവുമില്ലാതെ അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും വാങ്ങി പോക്കറ്റിലാക്കിയത്. പോലീസ് നടത്തിയ റെയ്ഡിൽ മൂവാറ്റുപുഴയിൽ നിന്നും പണം നൽകിയ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറി കണ്ടെത്തി. ഇതിനു പിന്നാലെ ഓരോരുത്തർക്കും അക്കൗണ്ടിലൂടെയും അല്ലാതെയും നൽകിയ പണത്തിന്റെ വിവരങ്ങൾ ഐപാഡിലും അനന്തകൃഷ്ണൻ കൃത്യമായി ശേഖരിച്ചു വച്ചിരുന്നു. ഇന്ന് തെളിവെടുപ്പിന് പൊന്നുരുന്നിയിൽ എത്തിച്ചപ്പോഴും നിരവധി രാഷ്ട്രീയക്കാർക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന് തട്ടിപ്പുകാരൻ അനന്തകൃഷ്ണൻ തുറന്നു പറഞ്ഞു.
കെ എൻ ആനന്ദകുമാർ സാറിന്റെ നിർദ്ദേശപ്രകാരമാണ് എൻ ജി ഒ കോൺഫെഡറേഷൻ ആരംഭിച്ചതും ഇരുന്നൂറിലധികം സംഘടനകൾ ഇതിലേക്ക് വന്നതും. ട്രസ്റ്റിന്റെ ട്രസ്റ്റിന്റെ ഡീഡില് എന്റെ കൺസൾട്ടിംഗ് ഏജൻസിയെ ചുമതലപ്പെടുത്തിയത് അതിൽ വ്യക്തമാണ്. അദ്ദേഹത്തിന് ഉൾപ്പെടെ പൈസ കൊടുത്തിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾക്ക് പൈസ കൊടുത്തിട്ടുണ്ട്.
കൂൺ കൃഷിയിലൂടെ തുടങ്ങിയ തട്ടിപ്പാണ് അനന്തകൃഷ്ണൻ പാതിവില തട്ടിപ്പിലേക്ക് വിപുലീകരിച്ചത്. വൻകിട ക്ലബ്ബുകളിലെ അംഗത്വവും പോലീസിനും രാഷ്ട്രീയ നേതൃത്വത്തിനും ചോദിക്കുമ്പോഴൊക്കെ പണവും നൽകി തന്റെ തട്ടിപ്പിന് വലിയൊരു മറ തീർക്കുകയായിരുന്നു അനന്തുകൃഷ്ണൻ. ആദ്യഘട്ടത്തിൽ പരാതി ഉയർന്നപ്പോഴും അനന്തുകൃഷ്ണന് സംരക്ഷണം നൽകിയത് കൈനീട്ടി വാങ്ങിയ ഈ പണത്തിന്റെ നന്ദിയായിരുന്നു. ജനപ്രതിനിധികൾക്ക് സമ്മാനപ്പൊതി എന്ന പേരിലാണ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ നൽകിയത്. രണ്ട് എം പിമാരും നിരവധി എം എൽ എമാർക്കും പണം നൽകിയിട്ടുണ്ട് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സംഭാവനയായി നൽകിയത്. രാഷ്ട്രീയക്കാരുടെയും ജനപ്രതിനിധികളുടെയും പേരുകൾ കൊടിയുടെ മറ പിടിക്കാത്ത രീതിയിൽ പുറത്തുവരുമെന്നുറപ്പിച്ചപ്പോൾ അന്വേഷണ സംഘത്തിന് മേലും സമ്മർദ്ദമേറി. ഒരു പേരും പുറത്തു പോകരുതെന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന കർശന നിർദ്ദേശം. വടക്കൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം രണ്ടായിരത്തി എണ്ണൂറിലധികം പരാതികളാണ് ഉണ്ടായത്. ചില ജില്ലകളിൽ പിരിച്ചെടുത്ത പണം തിരികെ നൽകുമെന്ന് സന്നദ്ധ സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. സായിഗ്രാം ട്രസ്റ്റിന്റെ ചെയർമാൻ കെ എൻ ആനന്ദകുമാറിന് എല്ലാ മാസവും പത്ത് ലക്ഷം രൂപ വെച്ചാണ് നൽകിയിരുന്നതെന്നും പ്രതി മൊഴി നൽകി. അനന്തു കൃഷ്ണന്റെ പ്രൊഫഷണൽ സർവീസ് ഇന്നോവേഷൻ എന്ന കളമശ്ശേരിയിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനം പോലീസ് ഇന്ന് പൂട്ടി സീൽ ചെയ്തു.
പൊന്നുരുന്നിയിലെ ഓഫീസിലും മറൈൻ ഡ്രൈവിലെ ഫ്ളാറ്റിലും പോലീസ് തെളിവെടുപ്പ് നടത്തി. പാതിവില തട്ടിപ്പിൽ മുൻ chief secretary K M Abraham ഇടപെട്ടാണ് അനന്തകൃഷ്ണന്റെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തപ്പോഴും ഒരു എഫ് I R പോലും ഉണ്ടാകാത്തതിന് പിന്നിലെന്ന് കോൺഗ്രസ് നേതാവ് ലാലി വിൻസെന്റ് ആരോപിച്ചു.
ഡി ഐ ജി വഴി എസ് പിക്കും എസ് പി വഴി മറ്റ് പല പോലീസ് ഓഫീസർമാർക്കും ഇത് അന്വേഷിക്കുന്നതിനും ഇവരെ സഹായിക്കുന്നതിനും വേണ്ട ഏർപ്പാടുകൾ ചെയ്യുകയുണ്ടായി. അതുകൊണ്ടാണല്ലോ ഒക്ടോബർ മൂന്നിന് ഫ്രീസ് ചെയ്ത അക്കൗണ്ടിൽ ഈ ജനുവരി മുപ്പത്തൊന്നിൽ അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഒരു എഫ് I R ഇല്ലാതിരുന്നത്.
പാതിവില തട്ടിപ്പിൽ ബി ജെ പി നേതാവ് എ എൻ രാധാകൃഷ്ണനെതിരെ കേസെടുക്കാത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതുകൊണ്ടാണെന്ന് സന്ദീപ് വാര്യരും പറഞ്ഞു. അതേസമയം എൻ ജി ഒ കോൺഫെഡറേഷൻ രക്ഷാധികാരിയായിരുന്ന മുൻ ന്യായാധിപൻ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെയും തട്ടിപ്പ് കേസിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. നാളെ പ്രതിയുടെ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അന്വേഷണത്തിന്റെ ഭാഗമായി എന്തൊക്കെ തെളിവുകളാണ് പോലീസ് പുതുതായി ശേഖരിച്ചതെന്നതിൽ വ്യക്തത വരും. പുതുതായി രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതിക്കെതിരെ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. തട്ടിപ്പുകാരൻ അനന്തകൃഷ്ണൻ പോലീസ് കസ്റ്റഡിയിൽ തുടരുമ്പോഴും അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് കൈക്കൂലിയായി ലക്ഷങ്ങൾ വാങ്ങിയ ജനപ്രതിനിധികളും പ്രമുഖ രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെ പിടിയിലാകാതെ സുരക്ഷിതരായി പുറത്തു നിൽക്കുകയാണ്. കള്ളന്റെ കയ്യിൽ നിന്ന് കള്ളപ്പണം കൈപ്പറ്റിയ രാഷ്ട്രീയക്കാർ കൂടി തുറന്നു കാട്ടപ്പെടേണ്ടതുണ്ട്. വിഷ്ണു കച്ചേരിക്കൊപ്പം എസ് ശ്യാംകുമാർ, ട്വന്റി ഫോർ, കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.
പദ്ധതിയിൽ പണം നിക്ഷേപിച്ച് പെട്ടുപോയത് സാധാരണക്കാരാണ്. പണം തിരികെ കിട്ടാൻ എന്ത് ചെയ്യും, ഇതിന് പരിഹാരമെന്ത് എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. പ്രതിഷേധം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി പരാതികളുടെ പ്രളയമെത്തുന്നുണ്ട്. ഇന്നും നിരവധി പരാതികളാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. ഈ പണം നഷ്ടമായവരുടെ ഇരകളുടെ ചില പ്രതികരണങ്ങൾ കാണാം.
വയനാട് ജില്ലയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ആളുകളുടെ അടുത്ത് ഇതിലേക്ക് ഭാഗവാക്കായി വന്നിട്ടുണ്ട്. ഇതിൽ ഇതിൽ കുടുങ്ങിയിട്ടുണ്ട്. ഈ പിന്നെ കണ്ണീരിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മോഹങ്ങളിൽപ്പെട്ട് ചെറിയ ചെറിയ എന്തെങ്കിലും സ്കൂട്ടറുകളോ അല്ലെങ്കിൽ മൊബൈലോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടട്ടെ എന്നുള്ള ആഗ്രഹം കൊണ്ട് പകുതി വിലക്ക് കിട്ടുന്നുള്ള ആഗ്രഹത്തിൽ വീണുപോയ ആളുകളാണ്. അവരെ ക്രൂക്കഡായിട്ട് പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നാല് കോടി എൺപത്തി ആറ് ലക്ഷം രൂപന്റെ അടുത്ത് വയനാട് ജില്ലയിൽ ഒരു ചെറിയ സ്ഥലത്ത് തന്നെ ഇവർ കളക്ട് ചെയ്തിട്ടുണ്ട്.
കുറേ ആൾക്കാർ സ്കൂട്ടറിന് അടച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ മൊബൈലിന് അടച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ പിന്നെ ബ്രിഡ്ജ്, വീട് ഉപകരണ സാധനങ്ങൾ വേണ്ടി അടച്ചിട്ടുണ്ട്, പിന്നെ ലാപ്ടോപ്പിന് അടച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ അതിൽ പെട്ടിട്ടുണ്ട്. ഇതെന്താണ് ഒരു പിടുത്തമില്ല.
ഞങ്ങൾക്ക് ഇപ്പം ഒരു സ്കൂട്ടിക്ക് അപേക്ഷ കൊടുത്തവർക്ക് അറുപത്തി അഞ്ച് തൊള്ളായിരമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ ഇവിടെ ആളില്ലാത്തൊരവസ്ഥയാണ്. ജ്വാലയത്തെ ഇതിൻ്റെ നേതൃത്വം ആരും ഇപ്പോൾ നിലവിലില്ല. അപ്പം ഞങ്ങൾ പരാതി കുറച്ചാൾക്കാരെ കൊടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ആൾക്കാരും കൂടി പരാതി കൊടുക്കാനുണ്ട്. ഏതാണ്ട് അത് തന്നെ സ്കൂട്ടിക്ക് മാത്രം അപേക്ഷ കൊടുത്തുള്ള ഒരു നാനൂറ്റി അമ്പതോളം ആളുകൾ വരുന്നുണ്ട്. പിന്നെ ഗൃഹോപകരണങ്ങൾ മറ്റ് സാധനങ്ങൾക്ക് കൊടുത്തവർ അത് വേറെയുണ്ട്. സ്കൂട്ടി ഞങ്ങൾ ഉപേക്ഷ വിട്ടു. സ്കൂട്ടി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ഞാൻ സ്കൂട്ടിക്കാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഗൃഹോപകരണത്തിനും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കിതുപോലെ പൈസ നഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഈ പിന്നെ ഇപ്പോൾ ഈ കൂട്ടായ്മ വന്നതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഞങ്ങൾക്കൊരു പോലീസ് പരാതി കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഏതെങ്കിലും പണം എങ്ങനെയും തിരിച്ച് കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾക്ക് കേസും കൂട്ടമായിട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യം കുറവാണ്. പക്ഷേ പണം കിട്ടുമെന്ന് ഉറപ്പ് അവർ തരികയാണെങ്കിൽ. അപ്പോൾ രാജേഷ് എന്ന് പറഞ്ഞ ആളാണ് ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ചിരുന്ന ഒരാൾ, ജ്വാലയുടെ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടുകിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പം പരാതി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പോലീസ് കണ്ടുപിടിക്കുകയും പിന്നെ ഇവിടെ നിന്നുണ്ടായിരുന്ന ഈ കൂട്ടായ്മയിൽ നിന്നുണ്ടായ ഈ ചെറിയ കമ്മിറ്റി വഴി അയാൾ പോയി സംസാരിച്ച് അയാളൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങളിപ്പോൾ.
സ്വർണ്ണം ഉണ്ടായത് പണയം വെച്ചാണ് കൊടുത്തത്, കെട്ടുതാലി പണയം വെച്ചാണ് കൊടുത്തത്. അപ്പോൾ ഇത് കിട്ടിയാൽ നമുക്ക് ഇനിയിപ്പോൾ വണ്ടി വേണ്ട, നമുക്ക് കടം വീട്ടി നിൽക്കാലോ നേരെ.
പകുതി വിലക്ക് വാഹനം തരാമെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അപേക്ഷ കൊടുത്തത്. അവരുടെ മേരിയുടെ അക്കൗണ്ടിലേക്ക്, ജേസസിൻ്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ അറുപത്തിരണ്ടായിരം രൂപ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആറ് മാസത്തിനുള്ളിൽ തരാമെന്നാണ് പറഞ്ഞത്. പിന്നീട് ആറ് മാസം കഴിഞ്ഞിട്ട് കിട്ടാണ്ടായി കഴിഞ്ഞപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് പതിനൊന്ന് മാസത്തിനുള്ളിൽ തരും എന്നാണ്. പക്ഷേ ഇതുവരെയും ഒരൊന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങളിപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചെറിയ മക്കളുടെ സ്വർണ്ണം എടുത്തിട്ടാണ്, കുഞ്ഞുങ്ങളുടെ സ്വർണ്ണം എടുത്തിട്ടാണ് ഇതിനുവേണ്ട കാശ് ആക്കിയത്. ഞാൻ ഏപ്രിൽ അഞ്ചാം തീയതി കൊടുത്തതാണ്.
ആക്റ്റീവയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്.
എത്ര രൂപ?
അറുപത്തിരണ്ടായിരം രൂപ.